ഹായ് ഗായ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ സ്റ്റിച്ചിങ്ങിൻ്റെതാണ് കേട്ടോ. ഞാൻ ഓൾറെഡി ഒരു സ്ലീവ്ലെസ് ടോപ്പിൻ്റെത് വീഡിയോ ഇട്ടിട്ടുണ്ട്. അതിൽ നല്ല ഒരുപാട് കമൻസും വ്യൂസും ഒക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അടുത്തത് സ്ലീവ്ലെസ് സ്റ്റിച്ച് ചെയ്യാമെന്നാണ് കേട്ടോ വിചാരിക്കുന്നത്. ഇപ്രാവശ്യം എടുത്തിട്ടുള്ള മെറ്റീരിയൽ എൻ്റെ കയ്യിൽ ഉള്ളതല്ല, ആ കളറിൽ സംഭവമേ ഒന്നുമില്ല. ഇതാണ് ആ സംഭവം കണ്ട, ഒരു കോപ്പർ കളർ. എനിക്കിതിൽ ഒന്നുമില്ല, ടോപ്പില്ല.
ഓ അമ്മച്ചി, ഓ അമ്മച്ചി, അനാഥ വന്നിട്ട് എന്ത്
എന്തിരുന്നേ ഇത് ഇത് കളർ വരണം.
ആ ഇത് കളർ കളർ ചുമ്മാ.
നിങ്ങൾ പോയ എനിക്ക് ഇത് ഒരു കോപ്പർ കളറാണ് കേട്ടോ. ഇത്
എടാ, നീ നീ എന്തിനൊക്കെ എടുത്തിട്ടത് ഇത്?
ഇതിലെ സ്ലീവ്ലെസ് സ്റ്റിച്ച് ചെയ്യാന്നാണ് വിചാരിക്കുന്നത്. സെയിം കളർ കിട്ടിയില്ല ലൈനിങ്, എന്നാൽ ഒരുവിധം മാച്ചായി പോണത്, അടിയിൽ പോണതല്ലേ, വിഷയമില്ല.
എല്ലാം പൊട്ടണ സാധനങ്ങളൊക്കെ നീ ഇതെന്തിനാ ഇത്?
അപ്പം അടുത്ത ടോപ്പിൻ്റെത് വീഡിയോ വരണുണ്ട് ഗൈസ്.
നീ ആ പാനെടുത്ത്.
സൗണ്ട് ഉണ്ടാക്കെല്ലാരും. ഹലോ ഗൈസ്,
Hello guys.
ഇത്
Hello guys.
എനിക്ക് സ്ലീവ്ലെസ് ഇഷ്ടമുള്ളത് കൊണ്ടും സ്ലീവ്ലെസ് സ്റ്റിച്ച് ചെയ്യാൻ എളുപ്പമായത് കൊണ്ടുമാണ് ഞാൻ പിന്നെയും പിന്നെയും സ്ലീവ്ലെസ് തന്നെ സ്റ്റിച്ച് ചെയ്യണത് കേട്ടോ. ഇതിൻ്റെ ഫുൾ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യാമേ. ആദ്യത്തെ ഗ്രീൻ ടോപ്പിൻ്റെത് ഞാൻ ഷോർട്ട് ഇടയ്ക്ക് കയറി വരല്ലേ, കിട്ടിയാ ഓക്കെയോ പറഞ്ഞുകൊണ്ട് നിൽക്കണത് തന്നെ മറന്നു. ബ്ലൂ അല്ലേ അത്? ആ ബ്ലൂ. ഓൾറെഡി ഞാൻ ഒരു ബ്ലൂവിൻ്റെ സ്ലീവ്ലെസ് ടോപ്പ് സ്റ്റിച്ച് ചെയ്തിട്ടിട്ടുണ്ട്. അപ്പം അതിൻ്റെ തന്നെ സെയിം കോപ്പർ കളറാണ് അടുത്ത് സ്റ്റിച്ച് ചെയ്യാൻ പോണത് കേട്ടാ. ഇതിൽ കുറച്ചും കൂടി സ്ലീവ് പോലെ ഒന്ന് ഇറക്കും ഞാൻ ചെറുതായിട്ട്, അതിൽ നിന്നും കുറച്ചും കൂടി. അതിൽ നമുക്ക് തുണിയുടെ കുറവുണ്ടായിരുന്നു, അതൊരു അഡ്ജസ്റ്റ്മെൻറ്റിൽ സ്റ്റിച്ച് ചെയ്തതാണ്. പക്ഷേ സംഭവം സ്റ്റിച്ച് ചെയ്ത് വന്നപ്പോൾ അടിപൊളിയായിരുന്നു, എനിക്ക് അടിപൊളിയായിരുന്നു. അപ്പോൾ ഇതിൻ്റെ വീഡിയോ കാണാം. അപ്പം നമുക്ക് കട്ട് ചെയ്യാം. സോറി, കട്ട് ചെയ്യല്ല, അളന്ന് അടയാളപ്പെടുത്താം. ആദ്യം ലൈനിങ്ങിൽ അടയാളപ്പെടുത്തണം. ഞാൻ നിങ്ങളെയും കൂടെ ഇന്ന് പഠിപ്പിക്കും. ഇതിൽ അടയാളപ്പെടുത്തിയിട്ട്, നല്ല തുണിയിലല്ല, ലൈനിങ്ങിൽ അടയാളപ്പെടുത്തിയിട്ടാണ് കട്ട് ചെയ്യാൻ. അടയാളപ്പെടുത്താൻ എന്തിനു വേണം? ഇതുപോലത്തെ ഒരു ടേപ്പ് വേണം, ടേപ്പ്. പിന്നെ ഒരു ചോക്ക് വേണം, ചോക്ക് നല്ല ചോക്ക് വേണം കേട്ടോ, ഇതുപോലത്തതല്ല, തെളിയണം വരച്ച. ഇതാണ് നമ്മളെ ലൈനിങ്. ഇതിൽ വരയ്ക്കാന്ന് വെച്ചാൽ ഏതിൽ വേണമെങ്കിലും വരയ്ക്കാം, ഇത് കറക്റ്റായി ഇരിക്കൂല. അപ്പം ഇതാകുമ്പം നമ്മൾ പറയണടത്ത് ഇരിക്കും. ഇതിൽ വരച്ചിട്ട് ആ സെയിം സാധനം എടുത്തിട്ട് വെട്ടിയാൽ മതി. ഓക്കെ, വീതി ഉണ്ട്. ആ പെണ്ണുമ്പിള്ളവറിന് കുറവാണ്. എനിക്ക് ഇത്ര നീളമുണ്ടോ? ഇങ്ങനെ നല്ലപോലെ തുണി വിരിച്ച് ഇടണേ. ഇത്രയും വീതിയുടെ ആവശ്യമില്ല. ഇത് നല്ല വീതിയുണ്ട് നോക്കൂ. രണ്ട് ടോപ്പിന് ലൈനിങ് ആയിട്ട് എടുക്കാം. ഫുള്ള് അളവ് വരച്ചിട്ട് കാണിച്ചു തരാം. ഇല്ലെങ്കിൽ ഇത് ഇത് വരയ്ക്കണേന് അത്യാവശ്യം കണക്കൊക്കെ അറിയണം കേട്ടാ. കണക്കൊന്ന് അത്ര പാടുള്ളതൊന്നുമല്ല. ഇപ്പം ഇരുപതാണെങ്കിൽ അതിൻ്റെ നാലിലൊന്ന് ഭാഗം കാണണം. ഇപ്പം ഇരുപത് ദാ ഇതുപോലെ ഇത് ഇരുപത്, ഇരുപതിൻ്റെ പകുതി ടാപ്പിലിങ്ങനെ വളച്ചെടുക്കണം. അതിൻ്റെ പകുതി ടാപ്പിൽ പിന്നും ഇങ്ങനെ വളച്ചെടുക്കണം. അത്രയേ ഉള്ളൂ നാലിലൊന്ന്. അതാണ് ഇതിൽ അടയാളപ്പെടുത്തുക. സംഭവം നമ്മൾ രണ്ടായിട്ട് മടക്കിയിട്ട് ആദ്യം ഒന്ന് മടക്കിയിട്ട് പിന്നെ ഒന്നും കൂടെ മടക്കി ഇടണം. അപ്പം നമുക്ക് ഡ്രസ്സ് ഇടണതിൻ്റെ നാലിലൊരു ഭാഗമേ കിട്ടുള്ളൂ. എല്ലാം മനസ്സിലായില്ലേ? മനസ്സിലാക്കി തരാം. നെക്കാണ് ആദ്യം അടയാളപ്പെടുത്താം. പക്ഷേ നെക്ക് ലാസ്റ്റ് വെട്ടാവും. ആദ്യം അടയാളപ്പെടുത്താനുള്ള നെക്ക്, ലാസ്റ്റ് വെട്ടാനുള്ള നെക്ക്. ഇത് ഞാൻ കൈ വയ്ക്കണില്ല എന്ന് പറഞ്ഞില്ല, ഇതാണ് സംഭവം. ഇത് സ്ലീവ്ലെസ് ആണ്. ഇതുപോലെയാണ് ഞാൻ ഇത് സ്റ്റിച്ച് ചെയ്യണത്. വേണമെങ്കിൽ നമുക്ക് ഈ ഷോൾഡറിൻ്റെ ഭാഗം കുറച്ച് ഇത് ഇവിടം വരെ ഇറക്കി കൊടുക്കാം. അത് കുറച്ച് ഇത് ഇവിടെ ഒന്ന് ചുരുക്ക് വരും ഇത്രയൊക്കെ ഇറക്കുകയാണെങ്കിൽ. ഞാൻ പക്ഷേ ഈ കണക്കിനാണ് വയ്ക്കണത് കേട്ടോ. ഇതിൽ നിന്ന് വേണമെങ്കിൽ കുറച്ചും കൂടി ഒന്ന് ഇറക്കാം. ഞാൻ ഷോൾഡറിൻ്റെ ഈ വീതി നാല് എടുത്തിട്ടുണ്ട്. നാല്, കാരണം അര ഇഞ്ച് അകത്ത് പോവും, ഇവിടെ അര ഇഞ്ച് പോവും. അപ്പം നമുക്ക് മൂന്നെങ്കിലും വേണ്ടേ സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ. ഇതൊക്കെ കറക്റ്റ് ഒരു രണ്ടരയാണ് കേട്ടോ ഉള്ളത്, രണ്ടര. വാവ്, കറക്റ്റ് രണ്ടര. ഇതാണ് സ്റ്റിച്ചിങ് പഠിക്കണമെന്ന് പറയുന്നത്. ഇതാണ് കണ്ടാൽ നമുക്ക് മനസ്സിലാവണം. ഇങ്ങനെയൊന്നും അല്ല കേട്ടോ ടാപ്പ് പിടിക്കുക, ഇങ്ങനെയാണ് പിടിക്കുക. ഞാൻ എളുപ്പത്തിന് ഇങ്ങനെയൊക്കെ പിടിക്കും. ഞാൻ എൻ്റെ അളവ് എടുത്തെടുത്താണ് ചെയ്യണത്. ഇവിടെ എഴുതി വച്ചിട്ടുണ്ട്. പക്ഷേ ഞാൻ വീട്ടിൽ തന്നെ ഇരിക്കുമ്പോൾ ഫുഡൊക്കെ തട്ടി തട്ടി എവിടെ വേണമെങ്കിലും വണ്ണം കൂടാം കുറയാം.
ഇങ്ങനെ എടുത്തിട്ട് ഇതിൻ്റെ പകുതി കണ്ടിട്ട് പിന്നും പകുതിയാക്കണം. ഈച്ചല. അപ്പം ഇതെടുത്തില്ലേ, അപ്പം ഇതുവരെയുള്ള ലെങ്ത് എടുക്കണം. ലെങ്ത് ഈ ഭാഗത്ത് പതിനാല്, ആ ലെങ്ത് ഇവിടെ അടയാളപ്പെടുത്തി കൊടുക്കണം. പതിനഞ്ച് ലെങ്ത് വണ്ണം ഇവിടെ അടയാളപ്പെടുത്തണം. ദിസ് ഇവിടെയാണ് ഷേപ്പ് വരുന്നത്. ഷേപ്പ് അപ്പം ഇവിടെ നിന്ന് ഇങ്ങനെ വരച്ച് കൊടുക്കണം. ഇവിടെ നിന്ന് പിന്നെ ഇങ്ങോട്ട് നമുക്കിങ്ങനെ വരച്ചങ്ങ് വിടാം. ഇവിടെ ഈ ഹിപ്പ് സൈസ് എനിക്ക് വണ്ണം ഉണ്ട്. ഇപ്പം നമുക്ക് അവിടെ കുറച്ചൊന്ന് ലൂസാക്കി എടുക്കാം.
ഞാൻ വിളിച്ചു കളി ചെയ്തോണ്ട്.
ഇവിടെ നിന്ന് സ്ട്രൈറ്റ്. അപ്പം ഇതാണ് എൻ്റെ അളവ്, ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ട ഇങ്ങനെയാണ് അടയാളപ്പെടുത്താനുള്ളത്. ഇതാണ് കറക്റ്റ് അളവിൽ ഞാൻ വരച്ചിരിക്കുന്നത്. കറക്റ്റല്ല, തയ്യൽ തുമ്പും കൂടെ കൂട്ടി. ഇനി ഇത് വെട്ടണം. നെക്ക് നെക്ക് അടയാളപ്പെടുത്തട്ടെ. ഇതിപ്പോൾ ഞാൻ സ്ക്വയറായിട്ടാണ് വരച്ചിരിക്കണത്. സ്ക്വയർ തന്നെ എടുക്കല്ലേ, എനിക്കിപ്പോൾ സ്ക്വയറാണ് ഭയങ്കര ഇഷ്ടം.
എനിക്ക് പോണേ.
കൊണ്ടുപോയടാ കൊണ്ടുപോയടാ.
എനിക്ക് ഞാൻ എടുക്കാൻ ഇല്ല, എനിക്ക് പറ്റില്ല.
അത് എന്തിനാ എടുക്കണ? ഓ.
ഫ്രണ്ട് നെക്ക് ആറരയും ബാക്ക് ഏഴുമാണ് എടുത്തത്. ആദ്യം അവിടെ നിന്നാണ് വെട്ടാൻ. അവിടെ മേശയുടെ ഇങ്ങനെ കിടക്കൊണ്ട് ഞാൻ ഇപ്പം തൽക്കാലം ഇവിടെ നിന്ന് വെട്ടാം. ചേട്ടാ ചേട്ടാ ഇനി വാ, തയ്യൽ പഠിപ്പിച്ചു തരാം.
ഉം. ഏ?
ഇനി വാ, തയ്യൽ പഠിപ്പിച്ചു തരാം.
ഉം.
ബാ. ഇവിടെ ഇൻറ്റു ഇട്ടിരിക്കുന്നത് സ്ലിറ്റ് ഓപ്പൺ തുടങ്ങണത് അറിയാൻ വേണ്ടിയാണ്. അപ്പോൾ അവിടെ ഇങ്ങനെ കോണായിട്ടൊന്ന് വെട്ടിക്കൊടുക്കണം. എന്നിട്ട് പിന്നെ താഴോട്ട് വെട്ടണം. ഈ ടാപ്പൊക്കെ എടുത്ത് മാറ്റണം. ഇങ്ങനെ വെട്ടണം. ഇവിടെ സ്ട്രെയിറ്റ് വെട്ടണതാണ് എപ്പോഴും നല്ലത്. വളവ് വന്നാൽ വളവനുസരിച്ചൊക്കെ തയ്ക്കേണ്ടി വരും. അയ്യോ, ഇങ്ങനെ വെട്ടണം. കത്തിരി ഭയങ്കര മൂർച്ചയാണ്, അതുകൊണ്ടാണ് പെട്ടെന്ന് പെട്ടെന്ന് വെട്ടണത്. അഴുക്ക കത്തിരി കൊള്ളൂല. ഈ വെട്ടിയ ഭാഗം മാറ്റണം. ഇത്രയും നമുക്ക് ആവശ്യം. ഇവിടെയൊക്കെ ഒന്ന് ലെവലില്ലെങ്കിൽ ലെവല് ചെയ്ത് കൊടുക്കണം.
ലൈനിങ് നല്ല ലൈനിങ്ങാണ് കേട്ടോ, അത്യാവശ്യം കട്ടിയുണ്ട്, കോട്ടൻ്റെതാണ്. ലൈനിങ് നനച്ചിട്ടൊക്കെയാണ് ഉപയോഗിക്കാൻ എനിക്ക് പറഞ്ഞെന്ന് ചേച്ചി പഠിപ്പിച്ചെന്ന് ചേച്ചി പറഞ്ഞിട്ടുള്ളത്. പക്ഷെ ഞാൻ പുതിയതോടെ ഇട്ട് വെട്ടും. അതെന്തെന്ന് വെച്ചാൽ നമ്മൾ തുണിയിൽ വെച്ച് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം അത് ചുരുങ്ങണില്ലെന്ന് നമുക്കറിയാൻ പറ്റൂലല്ലോ. ഒരിക്കൽ നനച്ചിട്ട് ഉണക്കിയാൽ പിന്നെ ലൈനിങ് കറക്റ്റല്ലേ, പരുവായി കിട്ടില്ലേ. അപ്പം നമുക്ക് ഡ്രസ്സിൻ്റെ കൂടെ വെച്ച് സ്റ്റിച്ചായി. ഇതിപ്പം ഞാൻ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ട് അതിൽ ചുരുങ്ങി അതിൽ ചുരുങ്ങിയിരിക്കുകയേ ഉള്ളൂ. മനസ്സിലായില്ലേ? ഇനി നെക്ക് ഇതിങ്ങനെ മടങ്ങിയാണ് ഇരിക്കണത്. അപ്പം ഇതൊന്ന് ഓപ്പൺ ചെയ്ത് കൊടുക്കണം. ഇതിപ്പം രണ്ട് പീസായി, രണ്ട് പീസ്. ഇത് ബാക്കിൻ്റെ ഷേപ്പിലാണ് വെട്ടിയിരിക്കുന്നത്. ഇത് ഒരെണ്ണം എടുത്ത് മാറ്റണം.
ഹലോ ഗൈസ്, പുതിയ
ഒരു നെക്ക് വെട്ടിയിട്ട് മാറ്റാം. ഇത് ഫ്രണ്ട് നെക്കാണ്, front front neck front neck. ഇത് കുറച്ചും കൂടെ ഇങ്ങോട്ട് കയറും കേട്ടോ, അപ്പോഴും കറക്റ്റായിട്ട് വരും. ഇതിപ്പോൾ ഫ്രണ്ട് പീസാണ്, അടിപൊളി. ഫ്രണ്ട് പീസ് വെട്ടി ഈ ബാക്കിലത്തെ വെട്ടിയാൽ മതിയായിരുന്നു. എന്തെന്നറിയാം, ഇതാ ഈ നെക്ക് ഇപ്പോൾ ഫ്രണ്ടിൽ വെട്ടിയെടുത്ത് ഇതിൽ ഈ ബാക്കിൽ ഇതും കൂടെ അടയാളപ്പെടുത്തണം. ഇത് ബാക്കിലെ പീസാണ്, ബാക്കിലെ നെക്കും കൂടെ ഒന്ന് വെട്ടിയിട്ട് മാറ്റാം. മനസ്സിലായില്ലേ? എനിക്ക് മനസ്സിലായി. സെയിം മോഡൽ തന്നെയാണ് കേട്ടോ ബാക്കിലും, ഇറക്കണം എന്ന് മാത്രമേ ഉള്ളൂ. കാരണം ഭയങ്കര പാട് വേറെ മോഡലൊക്കെ വയ്ക്കുക, ഞാൻ എളുപ്പമുള്ളത് നോക്കി വെക്കുള്ളൂ. ഭയങ്കര പാടെന്ന് പറഞ്ഞാൽ ഭയങ്കര പാട്. നെക്കൊക്കെയാണ് ഭയങ്കരമായിട്ട് ശ്രദ്ധിച്ച് വെട്ടയും തയ്ക്കുകയും ചെയ്യേണ്ടത്. ഇത് ബാക്ക്, ഇത് ഫ്രണ്ട്. അപ്പോൾ ബാക്ക് കിട്ടി. അപ്പോൾ ഇനി ഇത് ബാക്കിലത്തത് മടക്കി മാറ്റണം. എന്നിട്ട് ഈ ഫ്രണ്ടിലത്തത് കൈക്കുഴി കയറ്റണം.
ഫ്രണ്ടിലത്തെ കൈക്കുഴി ഷേപ്പ് ചെയ്യുമ്പോൾ ഇത്ര ഭാഗം പോവും. ഇതാണ് സംഭവം. ഇനി ഈ സെയിം ഇട്ട് നല്ല ഭാഗം വെട്ടണം. ഇത് ഫ്രണ്ട്, ഫ്രണ്ട് എന്നറിയാൻ നമ്മൾ എഫ് ഇട്ട് കൊടുക്കണം. ഇത് ബാക്ക് എന്നറിയാൻ ബി ഇട്ട് കൊടുക്കണം. ഓക്കെ, കണ്ടോ കണ്ടോ, എട്ടല്ല ബി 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 ബി. ഇനി നല്ല ഭാഗം എടുത്ത് വിരിക്കണം. ഈ തുണി എടുത്ത് വിരിക്കണം. കളർ കൊള്ളാമോ? എൻ്റെ സെലക്ഷനാണ്. ലുക്ക് അറ്റ് this. കൊള്ളായിരിക്കും, സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ അറിയാം. ഇത് ഇതെന്തൊരു മെറ്റീരിയൽ എന്നറിയാം? ടിഷ്യൂ മെറ്റീരിയലാണ്. ടിഷ്യൂ. ഞാൻ ടിഷ്യൂ മെറ്റീരിയൽ അങ്ങനെ വാങ്ങിച്ചിട്ടില്ല, ഒന്നിനും വാങ്ങിച്ചിട്ടില്ല, ഇതുവരെ ഉപയോഗിച്ചിട്ട് പോലുമില്ല. ഉപയോഗിച്ചിട്ടില്ല എന്നല്ല, ഉപയോഗിച്ചിട്ടുണ്ട്, ടോപ്പൊക്കെ ഉപയോഗിച്ചിട്ടുണ്ട്. പക്ഷേ ഞാൻ സ്റ്റിച്ച് ചെയ്യാനായിട്ട് ഞാൻ വാങ്ങിച്ചിട്ടില്ല. First time. ഇത് ഒതുങ്ങിയിരിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്, അതുകൊണ്ടാണ് വാങ്ങിക്കാത്തത്. പക്ഷേ അടിപൊളി ഗ്ലേസിംഗ് ഉള്ള സാധനമാണ്. ഇത് കണ്ടോ, ഇങ്ങനെ വരച്ച് വിടണം. ഇത് റേറ്റ് കുറവുണ്ട് ടിഷ്യൂ മെറ്റീരിയൽ. മീറ്ററിന് തൊണ്ണൂറ് രൂപ ആയുള്ളൂ മീറ്ററിന്. ഞാൻ ഇത് രണ്ട് മീറ്റർ എടുത്തുള്ളൂ, സ്ലീവ്ലെസ് ആയതുകൊണ്ട് കൈ വെക്കണില്ലല്ലോ. ഇങ്ങനെ ഇട്ടിട്ട് ബാക്ക് എടുക്കണം, ബാക്ക്. ഇത് ഫ്രണ്ട്, ബാക്ക് എടുത്ത് അടയാളപ്പെടുത്തണം. ഓ, ലൈനിങ്ങിന് നീളം കൂടുതൽ, ലൈനിങ് നല്ല വീതി ഉണ്ടായിരുന്നു. വയ്ക്കണം. ഇതിപ്പോൾ ബാക്ക് പീസാണ്. സെയിം ഇത് ചോക്കിട്ട് അടയാളപ്പെടുത്തണം. ടാപ്പ് എടുത്തൊന്ന് നെക്കിൻ്റെ ഭാഗം നോക്കുന്നത് നല്ലതാണ്. നോക്കിയില്ലായിരുന്നെങ്കിൽ ഇപ്പം നെക്ക് കുറഞ്ഞേനെ. ഇനി വെട്ടാം. ഇത് വെട്ടിയെടുത്തു. ഇനി ഇങ്ങനെയൂടെ വെട്ടണം.
രണ്ട് പീസായി, രണ്ട് പീസ്. നെക്ക് ഇതിൽ വെട്ടണ്ട, സ്റ്റിച്ച് ചെയ്തിട്ട് വെട്ടിക്കളഞ്ഞാൽ മതി. ഇതിപ്പം ബാക്ക് പീസ് കറക്റ്റായി, ബാക്ക് പീസ്. ഇനി ഫ്രണ്ട് പീസ്. ഇനി വെട്ടാം. ഇത് ഫുള്ള് വെട്ടാനില്ല, കൈക്കുഴി മാത്രമേ വെട്ടാൻ. രണ്ട് കൈക്കുഴി കൂടുതൽ ദിസ് പോട്ടെ. അപ്പം ഇത്രയേ ഉള്ളൂ. വെട്ടി മാറ്റി വയ്ക്കുക. നെക്സ്റ്റ് എന്ന് പറയുന്നത് കൈക്കുഴിയിലൂടെ മടക്കി തയ്ക്കാനായിട്ട് തുണി വെട്ടിയെടുക്കണം. വളഞ്ഞ പീസാണ് നല്ലത്, വളഞ്ഞ പീസ്. അപ്പോൾ ഓൾറെഡി നമ്മൾ വെട്ടിയ ഈ ഭാഗം ഉണ്ടല്ലോ, ഇതല്ല എടുക്കണത്, ക്രോസ് പീസ് എടുക്കണം. ക്രോസ് പീസ് ക്രോസാക്കി എടുക്കണ്ടോ, ഇവിടെ നിന്ന് തന്നെ എടുക്കാം. നല്ല ഭാഗം, ഇത് നല്ല ഭാഗം, ഇത് അടിഭാഗം. ഈ ഭാഗത്തെ വരയ്ക്കാവൂ. ഞാൻ നല്ല ഭാഗത്താണ് ഇപ്പോൾ വരച്ചത്. മണ്ടത്തരമൊക്കെ പറ്റുമോ? സ്വാഭാവികം. സ്റ്റിച്ച് ചെയ്ത് കറക്റ്റാക്കിയത്. അപ്പം നമ്മൾ ഇവിടുന്ന് ക്രോസ് പീസ് എടുക്കണം. ഒരിഞ്ച് രണ്ടിഞ്ച് വീതിക്ക് എടുത്താൽ മതി. ഇവിടെ നെല്ല് രണ്ട് കൈക്കും വേണം. ഇതിന് ടാപ്പിൻ്റെ ആവശ്യമൊന്നുമില്ല, ഏകദേശം അളവിൽ നമ്മളങ്ങ് വെട്ടിയെടുത്താൽ മതി. ഇത് ഇതുപോലത്തെ പീസ് ഇതിന് ജോയിൻ ചെയ്തെടുക്കണം, കയ്യിൽ മടക്കി അടിക്കാം. ഒറ്റ പീസും കൂടി വേണം. ഇത് ഇതിൽ നിന്ന് എടുക്കാം, ഇത് ഇതിൽ നിന്ന് എടുക്കാം. ക്രോസ് പീസ് എടുത്താലേ കയ്യിലവിടെ വളഞ്ഞ് വരുള്ളൂ, അതാണ് ക്രോസ് പീസ് തന്നെ എടുക്കണം. ലെങ്തിലെടുത്താൽ അറിയാമെന്നുള്ളവർക്ക് സ്റ്റിച്ച് ചെയ്യാം, എനിക്കറിഞ്ഞൂടാ. ഇതിങ്ങനെ ഇങ്ങനത്തത് എടുത്താൽ ഇത് ചരിഞ്ഞ് വരെ എളുപ്പമായിരിക്കും.
കട്ട് ചെയ്ത് തീർന്നു, ഇത്രയേ ഉള്ളൂ. ശുഭം. ഇത് വേസ്റ്റ് വേസ്റ്റ് തുണിയാണ്, വേസ്റ്റ് തുണി. ലൈനിങ് കുറേ കൂടി മിച്ചമുണ്ട് കണ്ടോ. വീതിയുള്ള തുണിയായിരുന്നു ഇത്. നമുക്ക് സ്ലീവിനൊക്കെ വയ്ക്കാം, ഫുൾ സ്ലീവിനൊക്കെ വയ്ക്കാം. അത്യാവശ്യം നല്ല ലെങ്ത് ഉണ്ട്. പക്ഷേ നല്ല തുണിയിൽ വീതി കുറവ്. ഇനി സ്റ്റിച്ച് ചെയ്യാം. ഇപ്പം സ്റ്റിച്ച് ചെയ്യണ്ട, നാളെ സ്റ്റിച്ച് ചെയ്യാം. ഹലോ ഗൈസ്, ഇന്നലത്തെ എൻ്റെ ബാലൻസ് ഇന്ന് സ്റ്റിച്ച് ചെയ്യാൻ തുടങ്ങിയാണ്. സ്റ്റിച്ച് ചെയ്ത് തുടങ്ങിയില്ല, കട്ട് ചെയ്ത് വച്ചിരിക്കണതേ ഉള്ളൂ. ഇന്നാണ് തുടങ്ങണത്. രണ്ട് ദിവസം എടുത്ത് ചെയ്യണത് രണ്ട് മണിക്കൂർ കൊണ്ട് തീർക്കാവുന്നുള്ളതേ ഉള്ളൂ. എനിക്ക് പിന്നെ ഭയങ്കര മടിയായതുകൊണ്ടാണ് ഇങ്ങനെ ഇട്ട് എഴയണത്. ഇപ്പം തുടങ്ങാൻ പോണതേ ഉള്ളൂ. പിന്നെ വെട്ടി വെച്ചിരിക്കണോണ്ട് എളുപ്പമാണ്. ഓക്കെ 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 അല്ല, ഓക്കെ അല്ല ചേട്ടാ. അല്ല, ഇതാണ് സാധനം. ഫ്രണ്ട്, ഇത് ബാക്ക്, ഇത് ഫ്രണ്ട്. ഇത് എങ്ങനെ വയ്ക്കണമെന്ന് പറഞ്ഞില്ല. ഈ വീഡിയോ കുറച്ച് നല്ല ലെങ്ത് ആയിരിക്കും കേട്ടോ. ഞാൻ ഫസ്റ്റ് ദിവസത്തെ വീഡിയോ എടുത്തതിന് അത്യാവശ്യം നല്ല ഇരുപത്തഞ്ച് മിനിറ്റൊക്കെ ആയിട്ടുണ്ട്. അപ്പം ഇതും കൂടെ ഇടുമ്പോൾ പറയണ്ട, മണിക്കൂർ, ഒരു മണിക്കൂർ. ഇത് നോക്കൂ, ഇതാണ് ഫ്രണ്ട്, ഇത് ബാക്ക്. കണ്ടോ, ഷെയ്ഡ് പോലെ വരണല്ലേ. ഇതും വേണമെങ്കിൽ ഇടാം. കണ്ടോ, നല്ല രസമില്ലേ? പക്ഷെ എനിക്കിതാണ് ഇഷ്ടപ്പെട്ടത്, ഞാൻ ഇതാണ് ഇടണം. അപ്പം ഈ നല്ല ഭാഗത്ത് ലൈനിങ് വയ്ക്കണം, എങ്കിലേ മറിച്ചെടുക്കുമ്പോൾ ബാക്ക് സൈഡിൽ പോവുള്ളൂ. നല്ല ഭാഗത്ത് ലൈനിങ് വയ്ക്കണം. എന്നിട്ട് പിൻ ചെയ്യണം. പിൻ പിൻ ഇങ്ങനെ വച്ചിട്ട് ഞാൻ വച്ചിട്ട് കാണിച്ചു തരാം. ഞാൻ സൂചിയാണ് വയ്ക്കണത്. സൂചി സൂചി രണ്ട് മൂന്ന് സൂചി വെച്ചാൽ മതി. അതാകുമ്പോൾ അത്യാവശ്യം വീതിക്ക് കിട്ടും. മറ്റേ പിന്ന് വയ്ക്കണ പാട്. മുട്ട് പിന്ന് എളുപ്പമാണ്. എൻ്റെ മുട്ട് പിന്നില്ല, ഉണ്ടായിരുന്നു, എവിടെ കിടക്കണമെന്ന് എനിക്കറിഞ്ഞൂടാ. ഇപ്പം സൂചി കൊള്ളാം, അവിടെ ഇവിടെ വെച്ചാൽ മതി. തയ്ക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിച്ച് വേണം തയ്ക്കാൻ, ഇല്ലെങ്കിൽ കയറി ഇറങ്ങി കോണിയൊക്കെ ഇരിക്കും. ഇത് കണ്ട, ഇതുപോലെ പിന്ന് വയ്ക്കണം. കണ്ട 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 സൂചി അല്ല പിന്ന് അല്ല സൂചി വയ്ക്കണം. വച്ചിരിക്കണ ഫുള്ള് വെച്ചിട്ടുണ്ട്, മൂന്നെണ്ണം വെച്ചിട്ടുണ്ട്. തുടങ്ങണ ഭാഗത്ത് വയ്ക്കൂല, നമുക്ക് തുടങ്ങാൻ. അപ്പം സ്റ്റാർട്ട് ചെയ്യാം.
ഓടത്തമ്മിൽ കാട്ടുരുമ്പ. എനിക്ക് സ്റ്റിച്ച് ചെയ്തും വീഡിയോ എടുത്തും പാട്. ഞാൻ കുറച്ച് വീഡിയോ എടുക്കുള്ളൂ കേട്ടേ, ഫുള്ളായി എടുക്കുകയൊന്നുമില്ല. മറ്റേ വീഡിയോ തന്നെ ഒരുപാട് ലെങ്ത് ഉണ്ട്, അത് കണ്ടപ്പോൾ തന്നെ ഞാൻ മതിയായി. പെട്ടെന്ന് തീരൂല, അതുകൊണ്ടാണ് അങ്ങനെ എടുക്കാൻ മടിക്കണത്. വീഡിയോ എടുക്കണം, സ്റ്റിച്ചും ചെയ്യണം, രണ്ടും കൂടെ നല്ല ബുദ്ധിമുട്ടാണ്. ഇനി ഞാൻ വേറെ കാണിക്കണില്ല കേട്ടോ, ഇത്രയേ ഉള്ളൂ. നെക്ക് സ്റ്റാർട്ട് ചെയ്യാൻ മാത്രമേ കാണിക്കണുള്ളൂ, ബാക്കി ഫുള്ള് ഞാൻ അടിച്ചിട്ട് കാണിച്ചു തരാം. ഇതാണ് ഫ്രണ്ട് നെക്ക്. സെയിം മറ്റേതുപോലെ തന്നെ, വേറെ വ്യത്യാസങ്ങളും കാര്യങ്ങളൊന്നുമില്ല. ഇത് സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ അടിപൊളിയായിരിക്കും. ഇതാണ് നമ്മുടെ ടോപ്പിൻ്റെ ഫൈനൽ ലുക്ക് ഗൈസ്. ഈ കളർ സംഭവം എനിക്കില്ല, ഒരു ഡ്രസ്സും ഇല്ല, അതുകൊണ്ടാണ് ഞാൻ ഈ കളർ എടുത്തത്. നല്ല രസമുണ്ട് കേട്ടോ, കൊള്ളാം. ഫോണിൽ കൂടെ കാണുമ്പോൾ അതിലും കൊള്ളാം. മറ്റേതിൻ്റെ ഇത്തിരി കൂടെ കൈ ലെങ്ത് വച്ചോളൂ, അതായിരുന്നു ഭംഗി. കണ്ട, നല്ല ടൈറ്റാക്കിയാണ് അടിച്ചിരിക്കുന്നത്. നമ്മളെ ഷേപ്പ് അനുസരിച്ച് അടിച്ചിട്ടാലേ ആ ഡ്രസ്സിൻ്റെ ഭംഗി അറിയാൻ പറ്റുള്ളൂ. എല്ലാവരും അങ്ങനെ തന്നെ. സ്കെൽറ്റായിരുന്നാലും വണ്ണം ഉണ്ടെങ്കിൽ വണ്ണം ഇല്ലെങ്കിൽ കറക്റ്റ് ബോഡി ഷേപ്പിന് അടിച്ചിടുന്നതായിരിക്കും അടിപൊളി എൻ്റെ അഭിപ്രായത്തിൽ. കഴുത്തൊക്കെ ശരിയായേട്ടാ നോക്ക്. ഇതിൽ ഒരുപാട് തയ്യൽ തുമ്പ് ഇട്ടിട്ടുണ്ട്. ഇത് കണ്ടോ, കൊള്ളാം, എനിക്കിഷ്ടപ്പെട്ടു. നെക്കൊക്കെ ഇറക്കിയിട്ടുണ്ട് അത്യാവശ്യം. ഞാൻ ഇതിൻ്റെ കൂടെയുള്ള പാൻറ്റും ഷോളും അല്ല ഇട്ടിരിക്കുന്നത്, അതുകൊണ്ടാണ് ഫുള്ളായിട്ട് കാണിക്കാത്തത്. നിക്കർ കാണിച്ചു കൊടുത്തു ചേട്ടാ, നിക്കർ ഷോർട്സിൻ്റെ കൂടെ ഇതിടാം. ഇതാണ് സംഭവം. ഇത് ഒന്നും കൂടി അലങ്കരിക്കണമെങ്കിൽ ചെറിയ ബീഡ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒക്കെ ഭയങ്കര പണിയാണ്, എനിക്ക് ഭയങ്കര മടിയാണ്. പറ്റുമെങ്കിൽ വെക്കും, ഇല്ലെങ്കിൽ വെക്കില്ല, അങ്ങനെ തന്നെ ഇടും. ഷോളും കൂടെ ഇട്ടാൽ അടിപൊളിയായിരിക്കും. ഷോള് ബ്ലാക്ക് ഉണ്ട്.
ഷോളിട്ടാലും കൊള്ളാം കേട്ടോ. ബ്ലാക്ക് തന്നെ ചേരണം. ഞാനും ബ്ലാക്ക് തന്നെ പ്രതീക്ഷിച്ച. ഇത് ഷോൾ ഇടണതാണ് കുറച്ചുകൂടി ഭംഗി. ഭംഗി എനിക്ക് ഇഷ്ടമല്ല ഷോൾ, പക്ഷേ ഒരു ഭംഗിക്ക് വേണ്ടി ഞാൻ ഇടും. ഇത് നോക്കൂ, ഇത് നോക്കൂ. ഇനി സുന്ദരിയായിട്ട് ഇതൊക്കെ ഇട്ട് റീലൊക്കെ ഇടാം. ഓക്കെ, പുതിയ ഐറ്റം. ടെൻഡടേങ്. ഇനി ഒരു കൊല്ലത്തേക്ക് അടുത്ത സ്റ്റിച്ചിങ് പരിപാടിയൊന്നുമില്ല. ഇടയ്ക്കിടയ്ക്ക് തോന്നുമ്പോൾ മാത്രമേ ഉള്ളൂ കേട്ടോ. കൊള്ളാമോ കേട്ടോ? കൊള്ളാമോ? പറ, കൊള്ളാന്ന് പറ.
കൊള്ളാ കൊള്ളാം.
അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അല്ല, ഇന്നത്തെ അല്ല, ഇന്നത്തെ ഇന്നത്തെ എല്ലാ വീഡിയോ ഇന്നത്തെ അല്ലേ ഇത്രയേ ഉള്ളൂ. Tata, bye.